വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണോ അതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ ലാഭവും ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞേക്കാം. ഇന്ന് പ്രത്യേകിച്ച് വലിയ സംഭവവികാസങ്ങളൊന്നും ഉണ്ടാവാത്തതുകൊണ്ട് ഇന്ത്യയിൽ ഗോൾഡിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുന്നുണ്ടോ അങ്ങനെ നോക്കി നിൽക്കുക. ഇത് എന്താ പറയുക, ഞാൻ പിന്നെ കരുതി ശനിയാഴ്ച രാ വൈകുന്നേരത്തേടോ ഇനി ദിവസം മാറിയോന്ന് പോലും കരുതി പോയി, ഞായറാഴ്ചയൊക്കെയാണോ എന്നൊക്കെ. ഗോൾഡ് ചത്ത് കിടക്കണ പോലെ ചത്ത് കിടക്കുന്നുണ്ട്. രണ്ടായിരത്തി മുന്നൂറ്റി പതിനഞ്ച് യു എസ് ഡോളറിൽ അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ല. ഓക്കെ, അപ്പോൾ ഒരു ടൈപ്പ് ഓഫ് കൺസോളിഡേഷൻ, ഗോൾഡിൻ്റെ അലയലികളൊക്കെ നിന്നെന്ന് തോന്നുന്നു. എവിടേക്കോ ആളുകളെ ചിന്ത പോയിട്ടുണ്ട്. അപ്പോൾ ഗോൾഡ് ഒരു എന്താ സ്റ്റഡി മൂവ്മെൻറ്റാണ്. അത് വാങ്ങുന്നുണ്ട് വിൽക്കുന്നുണ്ട് എന്ന് വെച്ചാൽ ഒക്കെ ഈക്വലായിട്ടേ പോകുന്നുള്ളൂ. വാങ്ങ ആരും വേണമെങ്കിൽ വാങ്ങലും ഉണ്ടാവില്ല വിൽക്കലും ഉണ്ടാവില്ല. ഒന്ന്. രണ്ടാമത്തെ കാര്യം ഒന്നുമില്ല, നമ്മൾ ബാലൻസ് ചെയ്ത് പോയി കയറാം. ഡോളറായാലും ഓയിലായാലും ഒക്കെ ഒരു ടൈപ്പ് ഓഫ് സാച്ചുറേഷനിൽ നിൽക്കാതെ ഒരിക്കലും അങ്ങനെ അത് പോവില്ല. അപ്പോൾ ഒരു പ്രത്യേക ഒരു സമയത്തിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് നമുക്ക് പറയേണ്ടി വരും. എന്തായാലും അൻപത്തി മൂവായിരമാണ് ഇപ്പോൾ ഉള്ളത്. നാളെ വിലയിൽ മാറ്റമൊന്നും ഉണ്ടാവാത്ത നിലയാണുള്ളത് കുറേ നേരമായിട്ട്. Okay, thank you.